ഞാൻ ഈ വണ്ടി രാജേഷ് ബ്രോയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇന്നലെ രാത്രി 1 മണിക്ക് വിളിച്ചപ്പോഴും പുള്ളി എന്നോട് വണ്ടി റെഡി ആയിട്ടില്ല. 4.5 വർഷമായിട്ട് ഫുൾ കംപ്ലൈന്റ് ആയിട്ട് കിടന്ന നമ്മുടെ ബെൻസ് സി ക്ലാസ് രാജേഷ് ബ്രോ 15 ദിവസത്തെ ചലഞ്ച് വെച്ച് 15 ദിവസം കൊണ്ട് വണ്ടി ഇറക്കി തന്നിരിക്കുകയാണ്. ഇത് രാജേഷ് ബ്രോയുടെ വണ്ടി തന്നെയായിരുന്നു. അപ്പം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പുള്ളി എനിക്ക് വിറ്റു. ഞാനിത് പറഞ്ഞു, ഞാൻ അടിപൊളിയായിട്ട് പണിഞ്ഞ് നിങ്ങൾ തന്നെ എനിക്ക് ഞാൻ പൊന്നുപോലെ കൊണ്ട് നടന്നോളാം എന്നൊക്കെ പറഞ്ഞ് പൈസയുടെയൊക്കെ കുറച്ച് ഇത് കാരണമാണ് പുള്ളി എനിക്ക് തന്നത്. രാജേഷ് ബ്രോ 15 ദിവസം എന്ന് പറഞ്ഞു, 14-ാമത്തെ ദിവസം നമുക്ക് ഈ വണ്ടി ഇറക്കി തന്നു. പുള്ളി ഉണ്ടല്ലോ ഭയങ്കര ഡെഡിക്കേഷനാണ്. കാരണം രാവും പകലും ഇല്ലാതെ പുള്ളി ഇത് പണിയെടുത്തിട്ടാണ് ഈ 14 ദിവസം കൊണ്ട് ഈ വണ്ടി നമുക്ക് ഇറക്കി തന്നത്. ബ്രോ, ഇതിൽ എന്തൊക്കെ വർക്കുണ്ടായിരുന്നു ശരിക്കും?
അത്യാവശ്യം ഇലക്ട്രിക്കൽ കൺസേൺസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
ആ
എലി കയറിയിട്ട് ഫുള്ള് നമ്മുടെ ആ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എലി കയറി മൊത്തം വയറിങ് കട്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഗിയർ ബോക്സിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഗിയർ ബോക്സ് ഷിഫ്റ്റിങ് പ്രോപ്പർ അല്ലായിരുന്നു. അതിപ്പോൾ ഏകദേശം സെറ്റാണ്. എന്നാലും ഇനിയും ഒന്നുകൂടെ ഓടി നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണം, കുറച്ച് ഓടിക്കണം.
ആ
ഓടിച്ചാൽ മാത്രമേ പ്രോപ്പർ ഫിറ്റ് ആവത്തുള്ളൂ. എന്നാലും അത്യാവശ്യം ഡ്രൈവിംഗ് ലെവൽ ആയിട്ടുണ്ട്, ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്
നിങ്ങൾ ഇത്രയും ദിവസം ഈ 14 ദിവസം ഇതിന്റെ കൂടെ അല്ലായിരുന്നു നല്ല രീതിയിൽ.
നല്ല രീതിയിൽ. ഇന്നലെ രാത്രി വരെയും ഞങ്ങൾ
അല്ല, ഞാൻ വിളിച്ചങ്ങ് ഭയങ്കരമായിട്ട് ചൂടാക്കി. നിങ്ങൾ ചലഞ്ച് ചെയ്തിട്ട് എന്താ കറക്റ്റ് എന്തായിരുന്നു? ഞാൻ ഡെയിലി വിളിക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇന്നലെ സൺഡേ ആയിട്ട് പോലും നമ്മുടെ ഫുൾ ടീം, അതായത് ഈവൻ ഈ വണ്ടിയിൽ വർക്ക് ചെയ്യാത്ത ആൾ വരെ, അതായത് ഫുൾ ടീം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
രാത്രി 10 മണി അടുപ്പിച്ചൊക്കെയാണ് ഫുള്ള് ഏകദേശം കഴിഞ്ഞത്.
നല്ലൊരു മെക്കാനിക്കാണ്, ഞാനത് തീർത്ത് പറയും. കാരണം ഇത്ര ഡെഡിക്കേഷനായിട്ടൊരു വണ്ടിയുടെ കൂടെ നിന്നത് വർക്ക് നമുക്ക് നേരത്തെയും 15 ദിവസം കൊണ്ട് നമ്മുടെ ഒരു ഇ ക്ലാസ് ഇറക്കി തന്നിട്ടുണ്ട് രാജേഷ് ബ്രോ. അതുകൊണ്ട് തന്നെ വിശ്വസിച്ചാണ് ഞാൻ ഈ വണ്ടി പുള്ളിയുടെ കയ്യിൽ നിന്ന് എടുത്ത് പുള്ളിക്ക് തന്നെ ഇത് വർക്ക് ചെയ്യാൻ കൊടുത്തത്. അപ്പം എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്, പുള്ളിയുടെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് പുള്ളി വണ്ടി എനിക്ക് തന്നത്. അതെനിക്ക് ശരിക്കും മനസ്സിലായി. ഞാൻ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് കാര്യങ്ങൾ നോക്കി വണ്ടി വർക്ക് ചെയ്ത് സെറ്റാക്കി. പിന്നെ അതൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഈ വണ്ടി രാജേഷ് ബ്രോയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. ഇത് പുള്ളിക്ക് അത്ര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വണ്ടിയായിരുന്നു ഇത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത് പുള്ളി അത് ശരിക്കും ഇത് അർഹിക്കുന്നുണ്ട്. കാരണം 14 ദിവസം ഇതിന്റെ കൂടെ നിന്ന് ഇത് ഫുൾ ടൈം ഇതിലായിരുന്നു. രാവും പകലും ഞാൻ വിളിക്കുമ്പോഴല്ല ഇതിന്റെ കൂടെ. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതില് പുള്ളി ഇത്ര എന്താ പറയുന്നത്, ഈ പുള്ളി ഇത്ര ഹാപ്പി ആയിട്ട് എനിക്ക് കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പുള്ളിയുടെ അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉള്ള വണ്ടിയായിരുന്നു. പുള്ളി ഇത് എടുത്ത കഥയൊക്കെ എന്നോട് പറഞ്ഞ് ഞാൻ അന്നേരം മനസ്സിൽ കണ്ടതാണ് ഇത് ശരിയാക്കിയിട്ട് പുള്ളിക്ക് തന്നെ കൊടുക്കണമെന്ന്. ഇയാളുടെ ഡെഡിക്കേഷൻ, അതുകൊണ്ടാണ് അത്ര ഡെഡിക്കേഷൻ ആയിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടാണ് നമ്മളിത് കാശ് കൊടുത്ത് മേടിച്ചിട്ട് പുള്ളിക്ക് തന്നെ തിരിച്ചു കൊടുത്തത്.
ഞാൻ പുള്ളിക്കാരൻ്റെ എല്ലാ ഗീവവൈക്കും പങ്കെടുക്കും, ഒന്നും കിട്ടിയിട്ടില്ല.
അത് കിട്ടിയില്ല, ഇത് കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട് പുള്ളിയുടെ ഈ ഒരു ഫേസ് കാണാൻ പറ്റിയതിൽ. ഞാൻ പറഞ്ഞല്ലോ പുള്ളി അത്ര അത്ര നല്ല ഒരു മെക്കാനിക്കാണ്. കാരണം ഇവിടെ വരുന്ന വണ്ടികളാണെങ്കിലും ഞാൻ ഇവിടെ വരുമ്പോഴെല്ലാം ഞാൻ കാണുന്നതാണ് പുള്ളിയുടെ ആ ഒരു ഡെഡിക്കേഷൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് മേടിച്ചിട്ട് പുള്ളിക്ക് തിരിച്ചു കൊടുത്തത്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് കേട്ടോ. ബെൻസിലൊക്കെ എത്ര വർഷങ്ങളായിട്ടുണ്ട്?
അത്യാവശ്യം ഒരു 8-9 കൊല്ലത്തോളം ബെൻസ് എക്സ്പീരിയൻസ് ഉണ്ട്.
8-9 കൊല്ലത്തോളം ബെൻസിലും അല്ലേ ടൊയോട്ടയിൽ ഏകദേശം 15-16 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പുള്ളിക്ക്.
പിന്നെ നിപ്പോൺ ടൊയോട്ടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു മനുഷ്യനും കൂടാ കേട്ടോ, അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ഉഷാറായിട്ട് വണ്ടി കൊണ്ട് നടക്കുക. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോകും. വല്ലപ്പോഴും ചോദിക്കുമ്പോൾ തരണം.
ഉറപ്പായിട്ടും ഞാനിത് കൊടുത്തൊരു വണ്ടിയാണ്.
അത്ര അറ്റാച്ച്മെന്റ് ഉണ്ട് പുള്ളിക്ക് ഈ ഒരു വണ്ടിയോട്. ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞത്, ഞാൻ ഇന്ന് സംസാരിച്ച് നിങ്ങളെപ്പോൾ ചോദിച്ചാലും ഞാൻ തിരിച്ചു തരാം, ഫണ്ടും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി അങ്ങനെ മേടിച്ചൊരു സാധനമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം, അത്രേ ഉള്ളൂ.
നമ്മൾ ഇന്നലെ രാത്രി സംസാരിച്ചപ്പോഴും വരെയും വണ്ടി പണി ചെയ്യുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇന്നത് പോവും എന്നുള്ളൊരു തോന്നൽ. അത് ഭയങ്കര ഒരു ഫീലായിരുന്നു.
ഞാനിതിനെ രാത്രിയിൽ വിളിച്ചൊന്ന് എരി കയറ്റി എന്തോ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ജോജി ബ്രോ ഉറപ്പ് നാളെ ഞാൻ ഇറക്കി തന്നിരിക്കും. ഞാൻ ഇന്നലെ രാത്രി 1 മണിക്ക് വിളിച്ചപ്പോഴും പുള്ളി എന്നോട് വണ്ടി റെഡി ആയിട്ടില്ല
ശരിക്കും പറഞ്ഞ് ഇപ്പോൾ വാഷ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെയാണ് വാഷിങ്ങിന് കൊടുത്തത്.
കൊടുത്തത്.
അതിൽ ഏറ്റവും വലിയ സംഭവം നമുക്ക് ഏകദേശം ഒരു സ്റ്റാർട്ടറിൻ്റെ ഒരു ഇഷ്യൂ കിട്ടി. സ്റ്റാർട്ടറിൻ്റെ സോളിനോട് പോയി. നമ്മൾ പുതിയത് തപ്പിയിട്ട് കിട്ടാനില്ല, യൂസ്ഡ് കിട്ടാനില്ല, ഒന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന് ഞാൻ യൂസ്ഡ് എടുത്തു കൊടുക്കാൻ ഡേറ്റ് ആവും, ടൈം ആവും, ഒരു 1 വീക്ക് നമുക്ക് ടൈം വേണം. അത് പറഞ്ഞ് നമ്മുടെ ഒരു ഫ്രണ്ട് അവൻ്റെ വണ്ടി എനിക്ക് ഡൊണേറ്റ് ചെയ്തു. അതിൽ നിന്ന് സ്റ്റാർട്ടർ ഡൊണേറ്റ് ചെയ്ത് ആ സ്റ്റാർട്ടറാണ് നമ്മളിതിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്.
എടുത്തു വെച്ചത് അങ്ങനെ റെഡി ആയതാ, എല്ലാം സെറ്റ്.
ഫുൾ അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പോഴും കുറേ കാര്യങ്ങളിൽ നമുക്ക് പറയുന്ന ടൈം പാലിക്കാൻ പറ്റാത്ത സാധനം കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. അല്ലാതെ വണ്ടിയുടെ പണി ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. സാധനത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ടൈം ഡിലേ വരുന്നത്. ചില സാധനങ്ങൾ കിട്ടത്തില്ല ബ്രോ.
അതെ
നമ്മൾ ഈ പുതിയതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3-4 ഷോപ്പുകൾ നമ്മൾ ഓർഡർ ചെയ്താൽ നിങ്ങൾ തരും, ഓർഡർ ചെയ്ത് എടുത്തു തരാൻ പറ്റുമോ? ഇല്ല, സാധനം കിട്ടാനില്ല. സൂട്ട് ചെയ്യിപ്പിച്ച് വെക്കാൻ പറ്റും, പക്ഷെ അതെല്ലാം നമ്മൾ ഈ AC കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയും പോലെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
അങ്ങനെയുള്ളു.
അപ്പോൾ യൂസ്ഡ് എടുക്കാമെന്ന് വെച്ചു. പക്ഷേ അറ്റ് പ്രസൻറ്റ് ആ ഒരു കണ്ടീഷനിൽ ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സ്റ്റാർട്ടർ തന്നു, അവൻ്റെ വണ്ടി നൂരി വെച്ചേക്കുക.
ഞാൻ ചൂടായോണ്ടാണോ നിങ്ങളോട്?
അങ്ങനെയല്ല ബ്രോ, നമ്മളൊരു വാക്ക് പറഞ്ഞല്ലേ, അതിൻ്റെ ഒരു ഇത് നമ്മൾ ചെയ്യുന്നു.
അതെ
പിന്നെ ഭയങ്കര വിഷമമായിരുന്നു പോണമെന്ന്, ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ മുഖം ഇത്രയും ഡള്ളായിട്ട് കണ്ടിട്ടില്ലല്ലോ, അത് എനിക്കതൊരു ഭയങ്കര ഒരു
എടോ, ഞാൻ അതുകൊണ്ടാണ് ഇയാൾക്ക് തിരിച്ചു തന്നത്. ഇല്ലെങ്കിൽ തിരിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? ഇയാളുടെ മുഖവും ഇയാളുടെ കാര്യങ്ങളും ഇയാളുടെ സങ്കടവും കണ്ടിട്ടാ തിരിച്ചു തന്നത്.
നമ്മളെപ്പോഴും നമ്മൾ ആ ഒരു കണ്ടീഷനിലാണ് നിന്നിട്ടുള്ളത്.
ആ അതാ പറഞ്ഞത്, ഇയാളുടെ വിഷമം കണ്ടിട്ട് തിരിച്ചു തന്നതാ.
പക്ഷെ ഇപ്പോൾ ഒരു സിറ്റുവേഷനാണ്.
തന്നെയല്ല, ഞാൻ നിർത്തിക്കൊണ്ട് പറയല്ല, ഇയാൾ നല്ലൊരു മെക്കാനിക്കാ, ഇയാളെ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇയാളെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി പണിഞ്ഞ് ഇയാൾക്ക് തന്നെ തിരിച്ചു തന്നത്. എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ, കാര്യങ്ങൾ ഉഷാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ഇത് 4.5 വർഷമൊന്നും ആയില്ല, അതാ ഇതാന്നുള്ളത്.
എല്ലാവരും ചോദിച്ചു.
ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം, ഇതിന്റെ ടയറിന്റെ ഇയർ കാണിക്കാം,
അല്ല, അതിൽ കുറച്ച് കമന്റ്സ് വന്ന് ഈ ടയറൊക്കെ കണ്ടിട്ട് പുതിയതുപോലെ ഇരിക്കുന്നു. നിങ്ങൾ ആ ടയർ ജസ്റ്റ് കാണിക്കുക.
ടയർ കാണിക്കാം. ഇത് നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം, ഇത് ബെൻസ് ആണ്. അപ്പൊ ഇത് ബിൽഡ് ക്വാളിറ്റി അതേപോലെ ഉണ്ടായിരിക്കും. ഈവൻ ഈ പെയിന്റ് കാര്യങ്ങൾ പോലും അങ്ങനെ ഇതിന്റെ ഒന്നും പോകത്തില്ല, കാരണം കമ്പനി പെയിന്റ് ആണത്.
ഇതെല്ലാം കമ്പനി പെയിന്റ് ആണ്, കമ്പനി പെയിന്റ് ആണ് ഇത്.
ഇനി എത്ര വർഷം എടുക്കുന്നില്ല പറഞ്ഞാലും ആ ടയർ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താ സംഭവം എന്നുള്ളത്.
ഇതെല്ലാവരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയറൊക്കെ പുതിയത് കണക്കിരിക്കുന്നു എന്നുള്ള രീതിക്കാണ് എല്ലാവരും പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കുക, ടയറിന്റെ പഴക്കം നമ്മൾ അറിയുന്നത് അതിന്റെ ഡോട്ട് നമ്പർ വെച്ചിട്ടാണ്. ഇതിൽ ഈ ഡോട്ട് നമ്പർ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് കാണിക്കാമോ?
മോനെ എന്റെ ഡോട്ട് നമ്പർ കാണിച്ചടാ.
കാണിക്കണം.
ഈ ഡോട്ട് നമ്പറിൽ ഈ ലാസ്റ്റ് 4 ഡിജിറ്റ്, അത് ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്നത് 3703. അതായത് ആദ്യത്തെ 2 ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ വീക്കാണ്. നെക്സ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇയർ ആണ്. അതായത് 2003 37-ാമത്തെ ആഴ്ച മാനുഫാക്ചർ ചെയ്ത ടയറാണിത്. ആ ടയർ ഇപ്പോഴും ഇതിലുണ്ട്.
ആ ടയറാണ് ഇപ്പോഴും ഇതിലുള്ളത്.
അതായത് ഈ വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള ടയറായത് ഇപ്പോഴും ഇതിലുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കുന്നത് തേയാത്ത, എന്നാൽ അത് മനസ്സിലാക്കുക, ഈ വണ്ടി അധികം ഓടിയിട്ടില്ല, വണ്ടി ഓട്ടം വളരെ കുറവുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ട് നമുക്കൊരു 2 പേര് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയുടെ സിറ്റുവേഷൻ കാണാനായിട്ട്, ശരിക്കും ഉള്ളതാണെന്ന്. അവർ വന്ന് കണ്ടവർക്ക് മനസ്സ് നിറഞ്ഞു പോയിട്ടുണ്ട്. കാര്യം വന്നപ്പോൾ ഫുള്ള് പൊളിച്ചിട്ടേക്കായിരുന്നു. മൊത്തം വയറിങ് എന്ന് വെച്ചാൽ ഡാഷ്ബോർഡിൻ്റെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഇടയ്ക്കിടയ്ക്ക് എലി കണ്ടടം മൊത്തം കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും അഴിച്ചു വെച്ച് അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇത്രയും വലിച്ചു പൊളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ബെൻസ് വലിച്ച് പൊളിക്കുന്ന പാട് അത് പാട് തന്നെയാണ്. ഒരു പൊട്ടാതെ ഒരു സാധനം ഊരി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പാട് തന്നെയാണ്.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ വയറിംഗ് കിറ്റിൻ്റെ പണി എന്ന് പറയുന്നത്. കാരണം എവിടെയൊക്കെ കടിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ഒന്നും അറിയാൻ പറ്റത്തില്ല. എങ്ങാനും ഷോർട്ടായി കഴിഞ്ഞാൽ കത്തിപ്പോകത്തേ ഉള്ളൂ മൊത്തം. രാജേഷ് ബ്രോ ഞാൻ പറഞ്ഞില്ല, അതേപോലെ ഇതിൻ്റെ അകത്ത് കഷ്ടപ്പെട്ട് ഇയാളെ ഈ വണ്ടി ചോദിച്ചപ്പോൾ തന്നെ ഇയാളുടെ മുഖം മാറിയത് ഞാനിന്ന് കണ്ടതാണ്. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ വണ്ടി ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കാശിന് ആവശ്യമില്ല, ഇത് വെച്ചിട്ട് എന്തോ കാര്യം, നിങ്ങളിതിപ്പം കാശിൻ്റെ ആ കുറച്ച് ഇത് കാരണം നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ, ഇത് നിങ്ങൾ താ ബാക്കി ഞാൻ നോക്കാം. മുതലാകുമ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞ് മതി, ഇച്ചിരി അങ്ങനെ നിന്ന് പോകും. ഞാനിത് അങ്ങനെ കിടക്കുന്നുണ്ട്, ഇയാൾക്ക് അത്രയ്ക്ക് ടച്ചുള്ള വണ്ടിയാണെന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇങ്ങ് താ, ഞാൻ മേടിച്ചാൽ ഞാൻ ഫണ്ടും കൊടുത്ത് കാര്യങ്ങളെല്ലാം റെഡിയാക്കി പണി. ഞാൻ പറഞ്ഞു 15 ദിവസത്തെ ചലഞ്ച് വെച്ചാൽ ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു ചെയ്തു തരാം, നമുക്ക് സെറ്റാക്കാം, ഒന്നും ആലോചിക്കാതെ അങ്ങ് പറയും. എന്നിട്ട് അതിൻ്റെ പുറകെ അങ്ങ് കഷ്ടപ്പെടും. അതൊക്കെ ഒരു ഡെഡിക്കേഷനാണ്. ഞാൻ രാജേഷ് ബ്രോയിൽ ഏറ്റവും കണ്ടൊരു സാധനം എന്ന് പറഞ്ഞൊരു മെക്കാനിക്കിന് വേണ്ടത് പക്കയായിട്ട് അത് രാജേഷ് ബ്രോയ്ക്കുണ്ട്, ഈ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മനസ്സലിവുള്ളൊരു വ്യക്തിയാണ്. ഞാൻ എന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നാളെ നിങ്ങളിവിടെ വന്നിട്ട് വർക്ക് ചെയ്തിട്ട് ബ്രോ ഇത്രയേ ഉള്ളൂ കാശ് ഇങ്ങനെയൊന്നും പറയില്ലേ, അയാൾ ഇതും കൊണ്ടൊക്കെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഒന്ന് ഞാൻ പറയാം, നിങ്ങൾ ഏത് വണ്ടി എന്ത് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നാലും പുള്ളി ആ രീതിക്ക് അത് വർക്ക് ചെയ്ത് തരുമെന്നുള്ളത് നിങ്ങൾ മെയിനായിട്ട് നോക്കുന്ന ഈ ബെൻസ് കാര്യങ്ങളൊക്കെ അല്ലേ?
ബെൻസ് BM ഓഡിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. എന്നാലും നമുക്ക് ചെറിയ വണ്ടികളും വരുന്നുണ്ട്, നമ്മൾ ഒഴിവാക്കാറില്ല. ഈവൻ നിങ്ങളിപ്പോൾ നോക്കിയാൽ ഇപ്പോൾ ഇത്രയും വണ്ടികളുടെ ഇടയിൽ ഒരു 800 കിടപ്പുണ്ട് നമുക്ക്. അതായത് പണ്ടത്തെ മാരുതി 800 കിടപ്പുണ്ട്. അതും വണ്ടി എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ സ്വപ്നമാണ്.
അതെ.
ഉള്ളവന് അത് തന്നെയാണ് വലുത്, അത്രയും നമ്മൾ കാണുന്നുള്ളൂ. അവരവരുടെ ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ ടീം. ഇപ്പോൾ ഇവിടുത്തെ പയ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ രീതിക്ക് നിൽക്കുന്നുണ്ട്.
എടാ ഇതോ തിരിച്ചടാ, ഇവരെല്ലാം കാണിച്ചടാ, ഇവരുടെ ടീമിനെ ഒന്ന് കാണിച്ചടാ, അത് തിരിച്ച്.
അതായത്
ഇതൊക്കെയാണ് ഇവരുടെ ടീം. രാജേഷ് ബ്രോയുടെ കട്ടയ്ക്ക് നിൽക്കുന്ന ടീമുകളാണ് ഇവരൊക്കെ കേട്ടോ.
ഇവര് അതായത് ഒന്നിന് മേളിൽ ഒന്ന്. അതായത് ഇപ്പൊ നമ്മളൊരു പാപ്പി ഒളിച്ചിരിക്കുകയാണ്.
പാപ്പി എന്തേ? പാപ്പി പാപ്പിയേ
പാപ്പി
പാപ്പി ചുമ്മാ കാണിക്കല്ലേ. ഇതാണ് പാപ്പി, ഇതാണ് രാജേഷ് ബ്രോയുടെ വലങ്കൈ. മടിയനാ, വീഡിയോയ്ക്ക് വരാൻ മുമ്പിൽ വരാൻ മടിയൻ.
പിന്നെ നമ്മുടെ വിഷ്ണു പുള്ളിക്കാരനാണ് അത്യാവശ്യം ഈ വണ്ടിയുടെ രണ്ടാമതിരിക്കുന്നത്.
ആ രണ്ടാമത് നിൽക്കുന്ന കേട്ടോ,
പുള്ളിക്കാരനാണ് അത്യാവശ്യം ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്ക് ഫുള്ള് ചെയ്തത്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഏതാ രണ്ടാമത് നിൽക്കുന്ന വിഷ്ണു പുള്ളിയാണ്. ബ്രോ വീട് എവിടാ?
കൊടപ്പന്നൂർ അടുത്ത് തന്നെ.
അടുത്താണ്.
ശരി, ബ്രോയുടെ പേരെന്തോ? സൂരജ്. ബ്രോയുടെ പേര്? ജ്യോതിരാജ്.
ജ്യോതിരാജ്.
ഓ അടിപൊളി. Okay okay. നിങ്ങളെല്ലാം ഇവിടെ വർഷങ്ങളായിട്ടുള്ളതാണോ?
ഇവര് അത്യാവശ്യം ഇതില് സൂരജും വിഷ്ണുവും മാത്രമേ ഇപ്പൊ പുതിയതായിട്ടുള്ളൂ. ബാക്കി ഇവന്മാർ നമ്മുടെ കൂടെ ഉള്ള അതിന് ഉല്ലാസമുണ്ട്.
ആ,
അത്യാവശ്യം നമ്മുടെ ഒരു ബാച്ച് നല്ലൊരു ബാച്ചാണ്. അവർ ഇന്നലെ തന്നെ ഇവിടെ ജ്യോതിയുടെ ആവശ്യമില്ല, ഇവൻ്റെ ആവശ്യമില്ല, ആകെ എനിക്ക് വിഷ്ണുവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞിടാ, നമുക്ക് 15 ദിവസം നമ്മൾ കമ്മിറ്റ് ചെയ്തതാ, പുള്ളിക്കാരൻ വരുമ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ വില പോകും, നീ വരണം എന്ന് പറഞ്ഞ് ഇവർക്ക് ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾക്ക് വിഷമായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും വരാം, ഞാനും വരാം, ബാ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് തീർക്കാമെന്ന് പറഞ്ഞു. ഇവരെല്ലാവരും വന്നു. ഇന്നലെ നൈറ്റ് തീരും വരെ ഒരു ഒന്ന് തീർക്കുമ്പോഴേ അടുത്തൊരു കൺസേൺ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ 1 by 1 ഇന്നലെ തീർക്കും വരെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത്
രാവിലെ ഇറക്കി തരും. എനിക്കറിയാം, ഇത് ഇയാൾ ഇനി ചത്തില്ലെന്ന് പറഞ്ഞ് ഇറക്കി തരുമെന്ന് എനിക്കറിയാം. കാരണം വാക്ക് പറഞ്ഞാൽ ആ ഒരു TV രീതി നിൽക്കുന്ന മനുഷ്യനാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അവർ ഉറപ്പോടെ തന്നെ ഞാൻ രാവിലെ വന്നതും. എന്തായാലും ഒരുപാട് സന്തോഷം രാജേഷ് ബ്രോ, നിങ്ങൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
ശരിക്കും പറഞ്ഞാൽ എനിക്കാണ് സന്തോഷം. അത് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ആ BMW give അവേയിലൊക്കെ ഞാൻ കുറേ കമൻ്റ് അടിച്ചിട്ടുണ്ട്.
എടോ അത് ഇന്നാണോ BMW ഉണ്ട്?
അത് കുറേ ഞാൻ കമൻ്റ് അടിച്ചിട്ടുണ്ടെന്ന് ഓൾറെഡി.
ആ, അതും കിട്ടട്ടെ.
ആ അത് ഞാനിങ്ങനെ ഓരോ അത് കിട്ടിയാലും ഇത് തരൂല കേട്ടോ, അത് വേണമെങ്കിൽ എടുത്തു. അല്ല സംഭവേ അതിനേം കാട്ടിയും നമുക്ക് വാല്യൂ ഉള്ള സാധനം പഴയ ബെൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഹെവിയാണ്.
അതെ,
അതായത് അവർ ഈ കമൻ്റ് ഇട്ടവർ പറയുന്നതിൽ കാര്യമുണ്ട്. കാര്യം ഇത് കിടന്നെന്ന് ആർക്കും തോന്നത്തില്ല. നമ്മളിനി ഏത് കാട്ടിക്കൊണ്ട് കളഞ്ഞാലും ഇത് തുരുമ്പെടുക്കത്തില്ല, പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. വണ്ടിയിൽ ബാറ്ററി വെച്ചാൽ സ്റ്റാർട്ടാവും. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, പണ്ടത്തെ ബെൻസ് നിങ്ങൾ ഗൂഗിളിൽ how to kill Mercedes എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ എഞ്ചിനകത്ത് മണ്ണ് വാരി വരെ ഇട്ടവന്മാർ സ്റ്റാർട്ട് ചെയ്യണുണ്ട്. 1 2 3 1 2 4 കൊല്ലാൻ പറ്റത്തില്ല ഈ സാധനത്തിന്. പിന്നെ പാർട്സിൻ്റെ ഇഷ്യൂ നമുക്ക് കിട്ടാതെ വന്നാൽ നമ്മൾ പെടും, അത് മാത്രമേ ഉള്ളൂ. അതും നമ്മൾ തപ്പിയാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല, ഇച്ചിരി ടൈം എടുക്കുമെന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം. ഇത് ഇനി BMW 5 Series ഓടിച്ചാലും ഇത് ഓടിക്കുന്ന സുഖം കിട്ടത്തില്ല. നമ്മളൊരു സ്പീഡിലൊക്കെ വന്നൊരു ഹെവി ഹമ്പ് ചാടിയാൽ പോലും അകത്തിരുന്നാൽ അറിയത്തില്ല. മറ്റേതാ ചാടണ അടി കിട്ടും നമുക്ക്, ഇതിലറിയത്തില്ല. സസ്പെൻഷനൊക്കെ അത്രയും പക്കാ ജർമ്മൻ ടെക്നോളജിയാണിത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. നിങ്ങൾ തന്നേൽ ഒരു 2 ഗീവ് എനിക്ക് ഒരുമിച്ചടിച്ചാലും കിട്ടാത്തൊരു സന്തോഷമാണ് കേട്ടാ. ഞാൻ വന്ന സമയത്ത് എനിക്ക് അത്രയും വിഷമമുണ്ടായി. നിങ്ങളിപ്പോൾ കൊണ്ടുപോകുമല്ലോ എന്ന് ആലോചിച്ചാ ഞാൻ നിന്നത്.
എടോ ഈയിടെ മോന്ത കണ്ടിട്ടാണോ തിരിച്ചാ നിലയം തരത്തില്ലായിരുന്നു.
എനിക്ക് പറയാം,
ഇയാൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ മോന്തയൊക്കെ കാണിച്ച് എനിക്കറിയാം ഇയാൾക്ക് അത്ര അറ്റാച്ച്മെന്റ് ഉള്ളൊരു വണ്ടിയാന്ന് എനിക്കറിയാം. കാരണം എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇത്
ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം ഇത് ചോദിച്ചിനി ആൾക്കാർ വരും, ചേട്ടാ തന്നില്ലേ ഇത്, അങ്ങനെയുള്ള വരും, അതുണ്ടാവും ഇത്.
തിരിച്ചു തന്നില്ലയോ, അതിങ്ങ് തന്നെ ഇല്ലടോ, എല്ലാം അടിപൊളിയായിട്ട് കിടക്കാം. എന്തായാലും അടിപൊളിയായി നിങ്ങൾ സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാധനം. നമുക്ക് ഓടിച്ചു നോക്കാം.
പിന്നെന്താ?
വാ, നിങ്ങൾ തന്നെ എടുത്തു.